ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ വണ്ടി എടുത്തു എന്ന് പറഞ്ഞതാണ്. നിലവിൽ നമുക്ക് അതിൻ്റെ സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. ബാറ്ററി നമ്മൾ നോക്കി അതിൻ്റെ വാറണ്ടി പീരീഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. 2023 മോഡലാണ് ബാറ്ററി. ആറാം മാസം 2023 ആറാം മാസം മേടിച്ച ബാറ്ററിയാണ്. 24 മാസമാണ് വാറണ്ടി പീരീഡ്. അപ്പോൾ നമുക്ക് വാറണ്ടി കഴിഞ്ഞിട്ട് 2 മാസം കൂടി അഡീഷണൽ ആയിട്ടുണ്ട്. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റാണ്. 10 വോൾട്ട് നിലവിലുള്ളൂ. അപ്പോൾ നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ തീരെ ഡൗൺ ആയി പോകണ്ടോ, ഫുൾ ഡൗൺ ആയി പോവാം. 1 വോൾട്ട് 1.25 വോൾട്ടിലേക്കൊക്കെ പോവാണ്. 9.5 വോൾട്ട് 8.5 വോൾട്ട് താഴേക്ക് വന്നാൽ ഡെഡായിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ആ സ്ഥാനത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകണേ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റിയാലാണ് ബാറ്ററി സെൽഫിൻ്റെ കേസ് നമുക്ക് റെഡി ആവുള്ളൂ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. വണ്ടി മിസ്സിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ സ്ലോ സ്പീഡ് കാര്യങ്ങൾ കറക്റ്റ് അല്ല, സ്റ്റാർട്ടായാലും മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ സ്ലോ ജെറ്റും മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക്. അപ്പോൾ അത് ആ രീതിയൊക്കെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും ഇപ്പം അതിൻ്റെ പോയിന്റ് നല്ല രീതിയിൽ കത്തി തീർന്നേക്കുന്ന ഒരു അവസ്ഥയിലുണ്ട്. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയിടുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സ്ലോ ജെറ്റ് മാറ്റി കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് പ്ലഗും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ച് നോക്കിയായിരുന്നു. എയർ ഫിൽറ്റർ വലിയ കുഴപ്പമില്ല, കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണേ. അത് നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ നിലവിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം. എസ്റ്റിമേറ്റിനകത്ത് നമ്മളൊന്ന് ബാറ്ററി ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനർ വരും, അതിൻ്റെ ഒരു ക്ലീൻ ചെയ്യണ സ്പ്രേ ആണ്. അപ്പോൾ അത് വരും, the slow jet വരും, സ്പാർക്ക് പ്ലഗ് വരുന്നുണ്ട്. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് അതിനകത്ത് വന്നത് കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, ലെവലൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും വർക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇടാം. വർക്ക് കംപ്ലീറ്റ് ആക്കി നമ്മൾ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കണേ, അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.